മക്രോണി വെച്ചിട്ടൊരു പാസ്ത തയ്യാറാക്കാം. അതിനായി ഞാൻ 2 കപ്പ് മക്രോണിയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ ചെറിയ കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വേവിക്കാൻ ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മക്രോണി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. വെള്ളം നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ച് മക്രോണി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്ത് വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. മക്രോണി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുത്ത് വെക്കാം. നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഫ്രഷ് ക്രീം ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, ബട്ടർ 2 കഷ്ണം, ചീസ് 5 സ്ലൈസ്, ക്രഷ് ചെയ്ത 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്. പാസ്ത തയ്യാറാക്കാനായി സ്റ്റൗ കത്തിച്ചൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എടുത്ത് വെച്ച ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് വേകുന്നിടം വരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കാം. ഫ്രീസറിൽ വെച്ച ഫ്രഷ് ക്രീമായിരുന്നു. അത് നന്നായി മെൽറ്റായിട്ടുണ്ട്. നമുക്കതിലേക്ക് തിളച്ച് തുടങ്ങുമ്പോൾ പാസ്ത ഇട്ട് കൊടുക്കാം. പാസ്ത ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് നന്നായി മെൽറ്റാകുന്നിടം വരെ ഇളക്കി കൊടുത്ത് മിക്സാക്കാം. ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചീസിന് ഉപ്പുള്ളതുകൊണ്ട് ഞാൻ ഉപ്പ് രണ്ടാമത് ചേർത്തിട്ടില്ല. പാസ്ത റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മക്രോണി പാസ്തയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും.